2026 വേൾഡ് കപ്പിന് വേണ്ടി ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇത്തവണയും നിലവിലെ ലോക ചാമ്പ്യന്മാരായ അർജന്റീനക്ക് വളരെ വലിയ പ്രതീക്ഷയാണ് ഫുട്ബോൾ ലോകം നൽകുന്നത്. ലിയോ മെസ്സി അർജന്റീനക്ക് വേണ്ടി ഇത്തവണ വേൾഡ് കപ്പ് കളിക്കുമോ എന്ന ചോദ്യത്തിന് മെസ്സി കൃത്യമായ മറുപടി പറഞ്ഞിട്ടില്ലെങ്കിലും മെസ്സി കളിക്കുമെന്ന് തന്നെയാണ് ഫുട്ബോൾ ലോകവും അർജന്റീന ആരാധകരും വിശ്വസിക്കുന്നത്. 39 വയസ്സിലേക്ക് എത്തുന്ന ലിയോ മെസ്സിക്ക് ഇനി ഫുട്ബോളിൽ അധിക നാളില്ലെന്നത് യാഥാർത്ഥ്യമാണ്. നിലവിലെ അർജന്റീനയുടെ സെൻട്രൽ ബാക്ക് പൊസിഷനിൽ കളിക്കുന്ന ലിസാൻഡ്രോ മാർട്ടിനസിന്റെ വാക്കുകൾ കേൾക്കുക. ലിയോ മെസ്സി വിരമിക്കുന്നതിനെക്കുറിച്ച് എനിക്ക് ഓർക്കാൻ പോലും വയ്യ. ഇത് പറഞ്ഞതിന് ശേഷം ലിസാൻഡ്രോ മാധ്യമപ്രവർത്തകനോട് ഇങ്ങനെ പറഞ്ഞു: എന്നെ അത് നിങ്ങൾ ഓർമ്മിപ്പിക്കരുത്. ഞാൻ ആ ദിവസത്തെക്കുറിച്ച് ഓർത്താൽ പോയെ ഞാൻ കരഞ്ഞു പോകും. ഇങ്ങനെയായിരുന്നു അർജന്റീൻ സെൻട്രൽ ബാക്കായ ലിസാൻഡ്രോ മാർട്ടിനസിന്റെ വാക്കുകൾ. ലിയോ മെസ്സി അർജന്റീന താരങ്ങൾക്കും ആരാധകർക്കും എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന് ഈ ഒരൊറ്റ വാക്കിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കും. ഏതായാലും ഇത്തവണ ലയണൽ മെസ്സിയുടെ മറ്റൊരു മാജിക് കാണാൻ ഫുട്ബോൾ ലോകവും കാത്തിരിക്കുകയാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഫുട്ബോൾ വാർത്തകളും വിശേഷങ്ങളുമായി ഇനിയും കാണാം.